ആ ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ ഞാൻ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ് ഇപ്പൊ. വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ.
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എനിക്ക് എന്നും എനിക്ക് എന്റെ സമയദോഷം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്.
ഏ,
ഈ ഒരു അരമണിക്കൂർ.